അതായത് നർമ്മം പ്ലസ് കല, നർമ്മകല എന്ന് പറയുന്ന ആ ഒരു ട്രൂപ്പ് വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ?
ഉം. ആ ഉവ്വ്.
അതിന്റെ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്?
സത്യത്തിൽ ഞാൻ ഹാൻഡ് ഓവർ ചെയ്തു ട്രൂപ്പ്.
ഹാൻഡ് ഓവർ ചെയ്തു. ആ ആ
ഞാനൊരു പതിനഞ്ച് വർഷത്തോളം ട്രൂപ്പ് കൊണ്ട് നടന്നു. നമ്മുടെ സുരാജ് ഉൾപ്പെടെയുള്ള ഒരു ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്നത്.
ആ
അതൊരു കാലഘട്ടം ഭയങ്കര രസമായിരുന്നു, എൻജോയ് ചെയ്തു. പിന്നെ ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാംസ് ഒന്നും ഇല്ല, എല്ലാം കൊണ്ടും ആകെ ഒരു വല്ലാത്ത.
ഇല്ല, അതെ അതെ അതെ. ആ സമയത്ത് അതേപോലെ സുരാജ് ചേട്ടൻ, അതുപോലെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന?
സുരാജ് ഏഹ്, ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ജോബി ചേട്ടൻ, നമ്മുടെ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്.
ജോബി ചേട്ടൻ. ആ
അങ്ങനെ
ഓക്കെ. അപ്പൊ നിങ്ങൾ മെയിൻ ആയിട്ട് ഈ സ്കിറ്റുകൾ, മിമിക്രി അങ്ങനത്തെ സാധനങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ?
മിമിക്സ് ഗാനമേള ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ മിമിക്സ് ഗാനമേളയായിരുന്നു.
ഓക്കെ. ഗാനമേള. ആ ഹാ
കണ്ടനാളങ്ങൾ കൊണ്ട് അനുകരിച്ച് ഇൻസ്ട്രുമെൻ്റ് ഇത് വെച്ചിട്ട് പാട്ട് ഒരു ഒരു സെക്ഷൻ ഒരു മിമിക്സ് ഗാനമേള, പിന്നെ സ്കിറ്റുകൾ, പിന്നെ മിമിക്സ് ബാലെ, അങ്ങനെ അങ്ങനെ ആണ് ഒരു ഷോ.
യെസ് യെസ് യെസ്. ഓ ആ
പിന്നെ ഇപ്പോൾ ടൈറ്റിലായി, ഒരു ഇൻട്രൊഡക്ഷൻ ഒരു സംഭവം, ടൈറ്റിൽ ഒരു ഗംഭീര ഒരു ഓപ്പണിങ് സംഭവമൊക്കെ വെച്ചിട്ട് അതിൽ നിന്നാണ് പിന്നെ അങ്ങനെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് പല മാറ്റങ്ങളും.
ഓക്കെ. അപ്പൊ ഇത് അതായത് ചേട്ടനായിട്ട് തുടങ്ങിയതാണോ അതോ ചേട്ടന്റെ അച്ഛൻ അപ്പൂപ്പന്മാരായിട്ട്?
ഞാൻ ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ അല്ല കുട്ടി ഞാൻ. ഇത് ഞാനായിട്ട് തുടങ്ങിയതാ.
ഓക്കെ,
ഉം, അങ്ങനെ തുടങ്ങിയ ട്രൂപ്പാണ്.
തുടങ്ങിയ ട്രിപ്പാണ്. അപ്പൊ സുരാജ് ചേട്ടനുമായിട്ടുള്ളൊരു ഒരു സൗഹൃദം എങ്ങനെയാണ്?
അപ്പോൾ
ഇപ്പോഴും നിങ്ങൾ കാണാറുണ്ടോ, സംസാരിക്കാറ്?
ഇപ്പോഴും സൗഹൃദ പല ആർട്ടിസ്റ്റുകളും വന്നു പോയി പല ഇതിലെത്തിയെങ്കിലും സുരാജിനെ സംബന്ധിച്ച് ഇപ്പോഴും ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ വീഡിയോ കോളിൽ വിളിച്ച് അങ്ങനെയൊക്കെ വർത്തമാനം പറയാറുണ്ട്.
അതെ അതെ അതെ. അത് ശരി, വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്ന.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആ സുഹൃത്ത് ഇപ്പോഴും കൂടെ തന്നെ ഉണ്ടല്ലേ?
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓക്കെ. ഈ സാധാരണ നമ്മൾ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് നാച്ചുറൽ കലാമിറ്റീസ്, രോഗങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുകളാണ് വരിക.
ഉം.
പക്ഷെ സൗമ്യയുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്.
ഉം.
അതായത് വെള്ളപ്പൊക്കം വന്നിട്ട് രക്ഷപ്പെട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരാളാണത്.
ആ, അതെന്താ സംഭവം?
അതെന്താ സംഭവം?
അതെന്താ സംഭവം? നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ ഒരു സംഭവം.
അത് രണ്ടായിരത്തി പതിനേഴില് വലിയ പ്രളയം വന്നല്ലോ. അപ്പൊ ആ സമയത്ത് ഓഗസ്റ്റിലായിരുന്നു.
അതെ. ആ
ഞാൻ ഒരു ഏഴ് വർഷത്തോളം ഒരു റിസോർട്ടിൽ സ്ഥിരം ഡാൻസ് ചെയ്യുമായിരുന്നു, ഗസ്റ്റ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്.
റിസോർട്ടില മറ്റേ നമിത ചെയ്തിരുന്ന പോലെ.
മറ്റേ പുള്ളി പുള്ളിയിൽ നമിത ചെയ്യുന്ന പോലെ.
ആ ഹാ ഹാ
നമിത ബോട്ടിലായിരുന്നു, ഞാൻ റിസോർട്ടിൻ്റെ അകത്ത്.
റിസോർട്ടിലായിരുന്നു.
ഗസ്റ്റുകൾ വരും. അപ്പോൾ എനിക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പോകണം.
വർക്ക്
എനിക്ക് ആ, ഉം, ഏ, പൈസയൊക്കെ സാലറിയാണ്, പക്ഷെ നമുക്ക് വേറെ വർക്കിന് പോകാൻ പറ്റത്തില്ല.
മനസ്സിലായി. പിന്നെ ടിപ്പ് വേറെ കിട്ടും,
ആ ടിപ്പൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് എൻ- ഒരു എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല.
ഫുഡ്.
വൈകിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ഒരു ഉത്സവത്തിന് പോകാൻ പറ്റത്തില്ല, അങ്ങനെ ഒന്നും പറ്റില്ല.
ആ മനസ്സിലായി മനസ്സിലായി. ആ ഹാ ഹാ
നമുക്ക് നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവിടെ ആരെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പൊ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന കാരണം എങ്ങും പോകത്തില്ല, അവിടെ തന്നെ പോകും.
പോകത്തില്ല. ആ
അപ്പൊ ഈ ആ ഓഗസ്റ്റിൽ ആദ്യം ഒരു ആ, ആ, ആവുന്ന സമയത്താണ് എന്നെ അളിയൻസിൽ നിന്ന് വിളിക്കുന്നത്. അപ്പൊ കോർഡിനേറ്റർ നമ്മൾ ശ്യാമു വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് പതിനേഴ് ദിവസമൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല ഇവിടുന്ന് മാറി നിൽക്കുന്നത്, ആ റിസോർട്ട്.
റിസോർട്ട്. ആ അതെ.
അപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ ഡാൻസ് ചെയ്യുന്ന പിള്ളേരൊക്കെ പറഞ്ഞു, പോണം, നല്ല പ്രോഗ്രാമാണ് സൗമ്യ ചേച്ചി, നല്ലതാണ്, ഞങ്ങളൊക്കെ പോയി ഹെൽപ്പ് ചെയ്തോളാം, ഞങ്ങളൊക്കെ റിസോർട്ടിൽ പോയിക്കോളാം, ചേച്ചി പൊയ്ക്കോ എന്ന് പറഞ്ഞ്.
ആ
അപ്പം ഞാൻ മനസ്സിലാ മനസ്സോടുകൂടിയൊക്കെ ആ വരാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഏഴാം തീയതിയാണ് ഞാൻ അളിയൻസിൽ ജോയിൻ ചെയ്യുന്നത്, ഓഗസ്റ്റ് ഏഴ്.
ജോയിൻ ചെയ്ത്.
പിന്നെ ഇടയ്ക്കൊന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഞങ്ങൾക്ക് ഷൂട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ പതിനാറാം തീയതി വന്നാൽ മതി എന്ന് പറഞ്ഞു. പതിനഞ്ചാം തീയതിയാണ് ഏറ്റവും വലിയ പ്രളയം ഉണ്ടായത്.
വെള്ളപ്പൊക്കം. ആ.
ആ റിസോർട്ട് ശരിക്കും ഞാൻ പതിനഞ്ചാം തീയതിയാണ്, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ലാസ്റ്റ് ഞാൻ റിസോർട്ടിൽ പോയി.
ആ.
പോയത് തന്നെ ഞാൻ ഇവിടെ വരെ നീന്തിയാ പോയത്.
ഓഹോഹോ!
എന്നെ എല്ലാവരും പിടിച്ചു വലിച്ച് ബോട്ടൊക്കെ ബോട്ടിലൊക്കെ ബോട്ടൊക്കെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചവിട്ടി കയറുന്ന ബോട്ടൊക്കെ ഇങ്ങനെ നിൽക്കുക.
റിസോർട്ട് ഫുള്ള്. ആ.
ബോട്ടിൽ പോകണം കുറച്ച് നേരം റിസോർട്ടിലേക്ക്.
മനസ്സിലായി, മനസ്സിലായി. ആ.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഗസ്റ്റും വന്നില്ല, ഒറ്റൊരു റൂമേ ഉണ്ടായിരുന്നുള്ളൂ, ആരും വന്നില്ല.
ആ.
ഞാൻ തിരിച്ച് വീട്ടിലെത്തി. പതിനാറാം തീയതി ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുമ്പോഴാണ് ട്രെയിനൊക്കെ ക്യാൻസൽ ചെയ്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി, അളിയൻസിൽ വരാൻ വേണ്ടിയിട്ട്.
മനസ്സിലായി, മനസ്സിലായി. ആ.
പിന്നെ ഞാൻ അന്ന് എന്താ റിസോർട്ടിലോട്ട് വിളിച്ചപ്പോൾ ആളെ വിടണമല്ലോ. അവൻ പറഞ്ഞു വിടണ്ട ചേച്ചി, ഫസ്റ്റ് ഫ്ലോർ ഫുള്ള് മുങ്ങി എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് വിഷമമാണ്, എന്ന് വെച്ചാൽ ഞാൻ ഏഴ് വർഷം വർക്ക് ചെയ്ത എനിക്ക് ഒരു നിലനിൽപ്പ് ഉണ്ടാക്കി തന്ന സ്ഥലമാണ്.
ഉം, ഉം. അതെ, അതെ, അതെ. മനസ്സിലായി.
അവിടുന്ന് റിസോർട്ട് പോവാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്. പക്ഷെ ആ സമയത്ത് എന്നെ സേഫായിട്ട് ഈശ്വരൻ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് എത്തിച്ച്. അപ്പൊ എനിക്ക് ഇവിടെ സുഖമായിട്ട് വർക്ക് ചെയ്യാം, എനിക്ക് ബാക്കിയുള്ള എനിക്ക് എൻ്റെ വീട്ടിലിരിക്കാം, കുഞ്ഞിനെ
ആഹാഹാ. പറ്റി. അതെ, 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 അതെ.
ഇത് ഇതിൻ്റെ സംഭവം എന്നറിയാമോ, ഏഴ് വർഷം സൗമ്യ ആ റിസോർട്ടിൽ വർക്ക് ചെയ്തു.
നോക്കാം, അങ്ങനെ.
ആ.
ആ റിസോർട്ടിലും അവിടെ വന്ന ഗസ്റ്റും ഒക്കെ മടുത്ത് മടുത്ത് അവരെങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടാൻ വേണ്ടി ഇരുന്നിട്ടും പോകില്ല എന്ന് പറഞ്ഞപ്പോൾ അവസാനം പ്രളയം വന്ന് അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു വിടേണ്ടി വന്നതാണ് എനിക്ക് വേണം.
പ്രളയം വന്നു. അത് അങ്ങനെ അങ്ങനെ പറഞ്ഞോണ്ട് പിന്നെ അങ്ങോട്ടേക്ക് നമ്മൾ ഡാൻസ് ചെയ്യാൻ പോയിട്ടുണ്ടോ?
പിന്നെ ഇത് ആ ഓഗസ്റ്റ് പതിനഞ്ചിന് ഞാൻ പോയതാ.
ഇല്ല.
പക്ഷെ അത് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല റിസോർട്ട്.
മനസ്സിലായി. അപ്പൊ ആ സമയത്ത് റിസോർട്ടിൽ അതായത് ഓരോ ഫോറിൻ ഗസ്റ്റുകൾ വരുമ്പോ എന്ത് സിനിമാറ്റിക് ഡാൻസ് ആണോ ക്ലാസിക്കല്?
റിസോർട്ട് വരും. അല്ലല്ല, ഇന്ന് ഭരതനാട്യം ആണെങ്കിൽ നാളെ മോഹിനിയാട്ടം, പിന്നെ കുച്ചിപ്പുടി.
ഓ, അങ്ങനെ. ഫോറിൻ ഗസ്റ്റുകളൊക്കെ വരുമ്പോ അവരെങ്ങനെയാണ് നമ്മുടെ ഈ കലാരൂപത്തിന് അവര്
അവർക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് എനിക്ക് തോന്നുന്നു കാണുന്നതിലും കൂടുതൽ ഇവർക്ക് ഈ ഫോട്ടോ ഒക്കെ എടുക്കലാണ്.
അറിയാൻ?
ആ ഈ ഫോറിനേഴ്സും ബാക്കി നോർത്തുകാർക്കൊക്കെ ഭയങ്കര.
ആഹാ.
പക്ഷെ അറബികൾ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഏറ്റവും, ഞാൻ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന അറബി ഗസ്റ്റ് വരുമ്പോഴാണ്. എന്ന് വെച്ചാൽ കുറേ പേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ചില അറബികൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തോ അവർക്ക് വേറെ എന്തോ പോലെയാണ്. അപ്പൊ അവര് ഇങ്ങനെ നിൽക്കും, ഡാൻസ് തീരാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് ഇങ്ങനെ നിൽക്കും.
ആ, അത് ശരി.
അപ്പം ഞാനിങ്ങനെ ടെൻഷൻ അടിക്കും, ദൈവമേ ഇതുങ്ങൾ എന്നെ ചീത്ത വിളിക്കുകയാണെന്ന് വെച്ചാൽ ഇവർക്ക് റെസ്റ്റോറൻറ്റ് അകത്താ ഡാൻസ്,
ഓ, അതുകൊണ്ട്. ആഹാ.
ഇന്നല്ല
ഇവർക്ക് ഇഷ്ടമേ അല്ല,
ഇഷ്ടമേ അല്ല.
പിന്നെ പിന്നെ എന്തറിയാം, പിന്നെ അവസാനം സൗമ്യ എന്ത് അറിയാമോ, ഈ മറ്റേ ഭരതനാട്യം ഇതൊക്കെ നിന്നിട്ട് പിന്നെ ബെല്ലി ഡാൻസ് തുടങ്ങും ഒരു സൈഡിൽ നിന്ന്.
ചിലർക്ക് ഇഷ്ടമേ.
അവർക്കതാണല്ലോ ഇഷ്ടം അറബികൾക്ക്.
അതെ.
അങ്ങനെ പിടിച്ചു പോയിട്ടുണ്ട്.
ഒരു ബെല്ലി ഡാൻസ് കൂടി പഠിച്ചു വെക്കായിരുന്നു അല്ലേ?
അതൊക്കെ അറിയാം സൗമ്യക്ക്.
അറബികൾ വരുമ്പോ ഒന്ന്.
അത് പക്ഷെ പക്ഷെ ചില അറബികൾ നമ്മുടെ കൂടെ നിന്ന് ഇങ്ങനെ ഫുൾ പർദ്ദയൊക്കെ ഇട്ടിട്ടാണ്, കണ്ണുപോലും ഇത്ര കാണുള്ളൂ, പക്ഷെ എന്നാലും നമ്മളൂടെ വന്ന് ഫോട്ടോയൊക്കെ എടുക്കും.
ആ, മനസ്സിലായി, മനസ്സിലായി. എടുക്കും.
അങ്ങനെ ഇഷ്ടമുള്ളവരുമുണ്ട്. പക്ഷെ ഇതൊട്ടും ഇഷ്ടമല്ലാത്ത അറബികളും ഉണ്ട്.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
അപ്പൊ അവരൊക്കെ വരുമ്പോ എനിക്ക് ഇച്ചിരി ടെൻഷനാണ്, ദൈവമേ എന്തായിരിക്കും സംഭവിക്കാൻ പോണത്, നിങ്ങൾ ഇനി എന്നെ ചീത്ത വിളിക്കോ.
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ ഇങ്ങനത്തെ ഒരു അടിപൊളി.
ഓ ഏഴ് വർഷം എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു,
അതിനുശേഷം ഇപ്പൊ ദാ അളിയൻസിൽ വന്നു. അവിടെ പിന്നെ വേറെ കൂടുതൽ കൂടുതൽ എക്സ്പീരിയൻസുകളും വിശേഷങ്ങളും ഒക്കെ ആയിരിക്കും.
ഭയങ്കര.